I P L ആരംഭിച്ചിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഏറ്റവും വിഷമിച്ചിരിക്കുന്ന രണ്ട് ടീമുകൾ ഉണ്ട്. ആരാധകർ ഏറ്റവും അധികം വിഷമിച്ചിരിക്കുന്ന രണ്ട് ടീമുകൾ, ഒന്ന് ചെന്നെെ സൂപ്പർ കിങ്സ്, രണ്ട് രാജസ്ഥാൻ റോയൽസ്. ഈ രണ്ട് ടീമുകളും തമ്മിൽ ഞായറാഴ്ച ഏറ്റുമുട്ടാൻ പോവുകയാണ്. ഈ മത്സരത്തിന് മുമ്പ് മത്സരത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് നമുക്കറിയാം രണ്ട് ടീമുകൾക്കും വിജയം അനിവാര്യമാണ്. സി എസ് കെക്കാണെങ്കിൽ ഒരു പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം തട്ടകത്തിൽ ആർ സി ബിയോട് പരാജയപ്പെടുന്നൊരു വളരെ ചരിത്രപ്രധാന പ്രാധാന്യമുള്ളൊരു മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. രാജസ്ഥാനെ സംബന്ധിച്ച് രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ട് ബാറ്റിങ്ങിലും എല്ലാം മൊത്തത്തിലൊരു വലിയ പ്രതിസന്ധി, ബോളിങ്ങിലും ഒക്കെ പ്രതിസന്ധി നേരിടുന്നൊരു സമയം. ഈ സമയത്ത് നമുക്ക് രണ്ട് ടീമുകളെ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ഇന്നലെ നടന്ന മത്സരത്തെക്കുറിച്ച് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ ആർ സി ബി ആയിട്ട് സി എസ് കെയുടെ മത്സരത്തിൽ തീർച്ചയായും ബോളിങ്ങിൽ പിഴച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ചെന്നൈയിലെ പിച്ച് നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന വലിയൊരു സ്കോറിലേക്ക്, തൊണ്ണൂറ്റാറ് എന്ന് പറയുന്ന വലിയൊരു സ്കോറിലേക്ക് ആർ സി ബി എത്തുന്നുണ്ട്. അത് ഫലപ്രദമായിട്ട് അത് നേ അത് ചേസ് ചെയ്യുന്നതിൽ ബാറ്റിംഗ് നിര ഭയങ്കരമായിട്ട് പരാജയപ്പെട്ടു. എന്തായിരുന്നു ഇന്നലെ ചെന്നൈക്ക് സംഭവിച്ചത്?
ഇന്നലെ പറ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ചെന്നൈ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടൊരു മത്സരമായിരുന്നു ബാംഗ്ലൂരിനെതിരെ. സ്വാഭാവികമായിട്ടും ചെന്നൈയിലെ പിച്ചിൽ സ്ലോ ഫീൽഡിങ്ങിൽ ഫീൽഡിങ് സ്ലോ ആയിട്ടുള്ള ചെന്നൈയിലെ സ്ലോ ആയിട്ടുള്ള പിച്ചിൽ ബാംഗ്ലൂർ ഉയർത്തിയ വലിയൊരു സ്കോർ അത് ചേസ് ചെയ്യാൻ പറ്റിയില്ല, ഒരിക്കലും പറ്റില്ല.
ഫീൽഡിങ്ങിലും
കാരണം വെച്ച് കഴിഞ്ഞാൽ ചെന്നൈയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു നൂറ്ററുപത് റണ്ണിനുള്ള സ്കോറിന് മുകളിലോട്ട് പോലും ചെന്നൈക്ക് പിന്തുടരാൻ പറ്റുന്ന സാഹചര്യം ചെന്നൈ ബാറ്റിംഗ് നിരക്കില്ല. കാരണം ആ ബാറ്റിംഗ് നിര അത്രയ്ക്കും ദൗർബല്യം നിറഞ്ഞൊരു ബാറ്റിംഗ് നിരയാണ്. അതുപോലെ തന്നെ ബോളിങ്ങിൻ്റെ കാര്യത്തിലോട്ട് വന്നാലും ചെന്നൈയിലെ പിച്ചിൽ അശ്വിനടക്കമുള്ള ബോളർമാരുണ്ടായിട്ടും അശ്വിനടക്കമുള്ള സ്പിൻ ബോളർമാരുണ്ടായിട്ടും അവർ ബാംഗ്ലൂർ വലിയൊരു സ്കോർ സ്വന്തമാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടത് ചെന്നൈയുടെ ബോളിങ്ങിൻ്റെ വീക്ക് പോയിന്റുകൾ എടുത്ത് കാട്ടുന്നൊരു മത്സരമായിരുന്നു. അതുപോലെ തന്നെ ബാറ്റിംഗ് ഓർഡറിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പണിംഗ് തൊട്ട് അവസാനം ഇറങ്ങിയ മത്സരം, അവസാനം ധോണിയുടെ അവസാനത്തെ ആ ഒരു ഒൻപതാമതായിട്ട് ഇറങ്ങിയിട്ട് ഒരു ഭേദപ്പെട്ട പ്രകടനം നടത്തി ഒഴിച്ചാൽ വേറെ ബാറ്റ് ചെന്നൈയുടെ ബാറ്റിംഗ് നിരയിൽ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല.
ധോണി ഒമ്പതാമനായിട്ടാണ് ഇറങ്ങുന്നത് എന്നുള്ളതാണ്.
കാരണം ഓപ്പണിങ്ങിൽ തന്നെ നമുക്ക് വ്യക്തമായിരുന്നു, അല്ലെങ്കിൽ ആദ്യത്തെ അഞ്ച് ഓവറിൽ തന്നെ കളി ചെന്നൈ തോറ്റു എന്ന് വ്യക്തമാവുന്നായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് പെട്ടെന്ന് പുറത്താകുന്നു, ത്രിപാഠി പുറത്താകുന്നു, അങ്ങനെ ആ രജനീന്ദ്രൻ മാത്രമാണ് ഒരു ഭേദപ്പെട്ട പ്രകടനമായിട്ട് ഒരേറ്റത്ത് നിന്നത്. പക്ഷേ രവി രവീന്ദ്രയ്ക്ക് പിന്തുണ നൽകാൻ പോലും ഇവിടെ ആരുമില്ല.
പക്ഷെ രവീന്ദ്രക്ക് പിന്തുണ നൽകുക എന്ന് പറയുമ്പോഴും ഒരു ആക്സിലറേഷൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നമുക്ക് ബാറ്റിംഗ് നിരയുടെ കാര്യം ഒന്നുകൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ത്രിപാഠി, അതുപോലെ തന്നെ ദീപക് ഹൂഡ, ഈ പറയുന്ന താരങ്ങളെല്ലാവരും ഭയങ്കര ഒരു പരാജയമായിട്ട് മാറുന്നൊരു സാഹചര്യമുണ്ട്.
ഈ നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്നുള്ള ഒരു വലിയ വിജയലക്ഷ്യത്തിലേക്ക് പിന്തുടരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെന്നൈയിലെ പോലെ ഒരു പിച്ചിൽ നല്ലൊരു ഓപ്പണിംഗ് വേണം. സ്വാഭാവികമായിട്ടും നല്ലൊരു ഓപ്പണിംഗ് ഒരു വെടിക്കെട്ട് സ്ഫോടനത്തോടെ തുടങ്ങേണ്ടതാണ്. പക്ഷേ അവിടെ നിന്നൊന്നും സംഭവിച്ചിട്ടില്ല. ഭയങ്കര മെല്ലപ്പോക്കായിരുന്നു. രചിൻ രവീന്ദ്രയ്ക്ക് ഒരു അറ്റാക്കിംഗ് മൂഡിൽ കളിക്കണം എന്നുണ്ടെങ്കിൽ പോലും മറുവശത്ത് വിക്കറ്റ് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
നമ്മളിപ്പോൾ ബാറ്റിംഗ് നിരയുടെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഓപ്പണിംഗ് തൊട്ടിട്ട് ത്രിപാഠി പോലുള്ള താരങ്ങളെല്ലാവരും ഒരു മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഓപ്പണർ ഓപ്പണറായിട്ട് ത്രിപാഠിനെ ഇറക്കുന്നത്, രചിൻ രവീന്ദ്ര ഇറങ്ങുന്നുണ്ട്. പക്ഷേ കോൺവേ പോലുള്ള ഒരു താരം നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ അദ്ദേഹം പരിക്ക് മൂലം അദ്ദേഹം കളിച്ചിരുന്നില്ല. അപ്പോൾ ഈ സീസണിൽ അദ്ദേഹത്തെ ഫലപ്രദമായി ഉപയോഗിക്കും എന്ന സാഹചര്യത്തിൽ രചിൻ രവീന്ദ്രനെ കളിപ്പിക്കുന്നത് ഒരുപക്ഷെ ബോളിംഗ് ആയിരിക്കും ഇവർ ലക്ഷ്യം വെക്കുന്നൊരു കാര്യം. പക്ഷേ അത് കൃത്യമായിട്ട് വർക്കൗട്ട് ആവുന്നില്ല. രചിനെ രചിനെ പോലെ രചിൻ്റെ ഒരു പ്രധാന വിമർശനം എന്ന് പറയുന്നത് അദ്ദേഹം ടി ട്വൻ്റി വളരെ പതുക്കെ കളിക്കുന്ന ഒരാളാണെന്നുള്ള രീതിയിലാണ്. അദ്ദേഹം ഒരു ഏകദിന താരം എന്ന രീതിയിലൊക്കെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ കോൺവേനെ ഒന്ന് പരീക്ഷിച്ചുകൂടെ? ഈ
ഈ ചെന്നൈ ഇപ്പോൾ ചെന്നൈയുടെ മത്സരങ്ങളെല്ലാം ഇപ്പോൾ നടന്ന അവരുടെ ഹോം ഗ്രൗണ്ടായ ചെന്നൈ തന്നെയാണ്. അതുകൊണ്ട് അത് സ്വാഭാവികമായിട്ടും കോൺവേൻ്റെ ടീമിൻ്റെ ഭാഗമാകാത്തത്. കാരണം വെച്ചാൽ പുറത്തിരുത്തിക്കുന്നത് കോൺവേ സൈഡ് ബെഞ്ചിലുണ്ട്. അടുത്ത മത്സരത്തിൽ ചെന്നൈയുടെ മത്സരങ്ങളൊക്കെ മറ്റ് ഗ്രൗണ്ടിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺവേ ഉണ്ടാവും. കാരണം ചെന്നൈയിലെ സ്പിൻ പിച്ചിൽ കൂടുതലും സ്പിന്നർമാർ
ആ രജിൻ്റെ ഒരു ബോളിങ്, പക്ഷെ രജിൻ ബോൾ ചെയ്യുന്നത് അത്ര നമുക്കറിയാം. ഇപ്പം ഇന്നലത്തെ മത്സരം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അശ്വിനാണെങ്കിലും ജഡേജ ആണെങ്കിലും ഒക്കെ റൺസ് വഴങ്ങുന്നൊരു സാഹചര്യം തീർച്ചയായും ഉണ്ട്. പിന്നെ മാത്രമല്ല ഇപ്പോൾ നമുക്ക് ബാറ്റിങ്ങിൻ്റെ ബോളിങ്ങിൻ്റെ ബാറ്റിങ്ങിൻ്റെ കാര്യമാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞത്. പക്ഷേ ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽഡിംഗ് ആണ്. ഫീൽഡിങ്ങിൽ ത്രിപാഠി ത്രിപാഠിനൊക്കെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ബാറ്റും ചെയ്യുന്നില്ല ബോളും ചെയ്യുന്നില്ല എന്നാൽ ഫീൽഡും ചെയ്യുന്നില്ല എന്ന് പറയാം. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു താരം ടീമിൽ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഹൂഡയുടെ കാര്യം ഒക്കെ പറയുകയാണെങ്കിൽ ഇതേ രീതിയിലുള്ളൊരു മികച്ച ഫോമിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിയുന്നില്ല. ഇപ്പം ഇവർ ഇങ്ങനെ മുമ്പത്തെ ഫോമിൻ്റെ നിഴലിലുള്ള ഈ താരങ്ങളെ എടുത്ത് വെച്ച് ഇങ്ങനൊരു ടീം സെറ്റ് ചെയ്തതിൻ്റെ പിന്നിലുള്ള ഒരു ഇതെന്താണെന്നുള്ളത് എനിക്ക് അറിയില്ല. അതേസമയം ഈ കോൺവേ പോലുള്ള താരങ്ങളെ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഏറ്റവും രസകരമായുള്ള കാര്യം ധോണി ഇറങ്ങുന്നത് ഒമ്പതാമനായിട്ടാണെന്നുള്ളതാണ്. ഒമ്പതാമനായിട്ട് ധോണി ഇറങ്ങുന്ന സാഹചര്യം തന്നെ വളരെ ഇതാണ്. കാരണം നേരത്തെ ഇറക്കാം, ഇങ്ങനെ ഹിറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നേരത്തെ ഇറങ്ങാം. പക്ഷെ ഇത് മത്സരം തോ കളി എന്തായാലും തോറ്റു. ഇത് ഇപ്പൊ എടുത്തു പറയേണ്ട വേറൊരു കാര്യം ഫാൻസിനെ കുറിച്ചാണ്, കളി കാണാൻ വരുന്ന ഫാൻസിനെ കുറിച്ചാണ്. ടീമിന്റെ ഓരോ വിക്കറ്റ് നഷ്ടപ്പെടുമ്പോഴും അവർ ആരവം മുഴക്കുന്നതൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ധോണിയുടെ വരവ് വെയിറ്റ് ചെയ്തിട്ടാണോ? ധോണി രണ്ട് സിക്സ് അടിച്ചപ്പോൾ ടീം ഇങ്ങനെ എട്ട് നിലയിൽ ചരിത്രപരമായൊരു തോൽവി ഏറ്റുവാങ്ങാൻ പോകുന്ന സാഹചര്യത്തിൽ പോലും എങ്ങനെ ആരാധകർക്ക് ധോണി രണ്ട് സിക്സ് അടിക്കുമ്പോൾ ആർപ്പോളിയും ആഘോഷവും നടത്താൻ പറ്റുന്നത് എനിക്ക് തോ മനസ്സിലാവുന്നില്ല. അത്
ഈ ചെന്നൈ ടീമിന് പ്രത്യേക അന്നും ഇന്നും ഇപ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈ ടീം എന്ന് പറഞ്ഞാൽ ധോണിയാണ്. ധോണിയെ കാണാനും ധോണിയുടെ കളി കാണാനും മാത്രമാണ് അവിടെ ആരാധകർ വരുന്നത്. അത് ഈ ചെന്നൈയിലെ ഗ്രൗണ്ടിൽ നടക്കുന്ന ആരാധക ആരാധകരുടെ കൂട്ടം പോലും ധോണിക്ക് വേണ്ടി മാത്രമാണ്. ധോണി ഒരു പക്ഷേ ഈ ടീം ഇല്ലെങ്കിൽ ധോണി നാളെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് I P എല്ലിൽ നിന്ന് മത്സരം ഉപേക്ഷിച്ച് കഴിഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ ഈ ചെന്നൈ ടീമിന് ഇപ്പോൾ ഉണ്ടാകുന്ന പിന്തുണയൊന്നും ഉണ്ടാവില്ല. ചെന്നൈ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോലും ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെയുണ്ട്. കഴിഞ്ഞ ദിവസം അമ്പയറായിട്ട് പറയുന്നുണ്ട് ഇത് ഈ കാര്യം പറയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ടീമിന് വേണ്ടിയല്ല, ആ ടീമിന് വേണ്ടിയല്ല ഈ ഒരു ആർപ്പുവിളിയോ ഉണ്ടാവുന്നു, പിന്തുണ ഉണ്ടാവുന്നത്, അല്ലെ ധോണിക്ക് വേണ്ടി ധോണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ധോണി തന്നെയാണ് അത് തിരുത്തേണ്ടതെന്നാണ് അമ്പട്ട് റായിഡു.
ടീം എത്ര വലിയ തോറ്റോട്ടെ, എന്നാലും ധോണി വരണം എന്നുള്ളൊരു പിന്തുണ, ഒരു ആകാംക്ഷ മാത്രമാണ് അവർക്കുള്ളത്. പിന്നെ പോലെ കോൺവേയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ കോൺവേനെ തീർച്ചയായിട്ടും നമ്മളിനി ഇനിയെങ്കിലും അടുത്ത മത്സരത്തിൽ ചെന്നൈക്ക് നിലനിൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഗണിക്കണം.
അതെ അതെ പരീക്ഷിക്കേണ്ടതാണ്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹൂഡയാണ്, ത്രിപാഠി, സാംകറൻ സാംകറനൊക്കെ നാലാമതൊക്കെയാണ് അഞ്ചാമതൊക്കെ ആയിട്ടാണ് ക്രീസിൽ വരുന്നത്.
സാംകറൻ ആദ്യം നല്ല രീതിയിൽ പന്തെറിഞ്ഞു. അവസാന ഓവറിൽ ഭയങ്കര രസകരമായ സംഭവങ്ങളുണ്ട്. അതായത് ആദ്യത്തെ രണ്ട് ബോള് അദ്ദേഹം എറിയുന്ന സ്ലോ ബോൾ എന്ന് പറയുമ്പോൾ ചില സമയത്ത് സ്പിന്നാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള സ്ലോ ബോളാണ്. എൺപതിലൊക്കെയാണ് അദ്ദേഹം എറിയുന്നത്. ആദ്യത്തെ രണ്ട് പന്ത് സ്ലോ ബോൾ എറിഞ്ഞപ്പോൾ ടിം ഡേവിഡ് ഒന്ന് ഇത് എന്ത് പന്ത് എവിടെ നമുക്ക് മനസ്സിലാവാത്ത രീതിയിലായിരുന്നു. പക്ഷേ മൂ മൂന്നാമത്തെ ഒരു പന്ത് നല്ല ലോ ഫുൾ ടോസ് നല്ല അടിപൊളിയായിട്ട് സ്പീഡിൽ കിട്ടിയപ്പോൾ അദ്ദേഹം സിക്സ് അടിച്ച്. അടുത്ത പന്ത് സ്ലോ ബോൾ അദ്ദേഹം കൃത്യമായി ഈ പുള്ളിയുടെ ലെങ്ത്തും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് സ്പീഡൊക്കെ കൃത്യമായി ജഡ്ജ് ചെയ്തിട്ട് ഒരു സിക്സ് അടിച്ച്. അങ്ങനെ ഒരു ഫലപ്രദമായിട്ട് സാംകറനെ നേരിട്ട്. പിന്നെ കോഹ്ലിയുടെ കാര്യമാണ് വേറൊരു കാര്യം. കോഹ്ലിയുടെ ഇന്നലത്തെ ബാറ്റിംഗ് എന്ന് പറയുമ്പോൾ കോഹ്ലി മുപ്പത് പന്തിലാണ് മുപ്പത്തൊന്ന് റൺസ് എടുത്തത്. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പന്ത് അദ്ദേഹത്തിൻ്റെ പതിനാറുടെ പന്ത് അദ്ദേഹത്തിൻ്റെ ഹെൽമെറ്റിൽ അടിക്കുന്നത്, ആ ഹെൽമെറ്റിൽ അടിച്ച ദേഷ്യത്തിന് അടുത്ത ബോൾ അദ്ദേഹം സിക്സ് അടിക്കുന്നത്, എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, പിന്നെ അടുത്ത പന്ത് ഫോർ അടിക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും വിരാട് കോഹ്ലിക്ക് ആശ്വസിക്കാം, കാരണം ആർ സി ബി ഇന്നലെ ചരിത്രപരമായൊരു വിജയം സ്വന്തമാക്കി എന്നുള്ളത്. ഇനി എന്തായാലും നമുക്ക് ആ മത്സരം നമുക്കറിയാം. അപ്പം മൊത്തത്തിൽ വിലയിരുത്തുകയാണെങ്കിൽ ഇന്നലത്തെ മത്സരത്തിൽ ചെന്നൈ ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഫീൽഡിങ്ങിലും അങ്ങനെ ഒരു ഓവറോൾ ഒരു പരാജയം സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മറുവശത്ത് രാജസ്ഥാൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സിനായിട്ടുള്ള ഒരു മത്സരത്തിൽ ബോളിംഗ് അമ്പെ പരാജയപ്പെട്ടെങ്കിലും ബാറ്റിംഗ് ഒരു എളുപ്പം പിടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ വന്നപ്പോൾ പക്ഷേ ബാറ്റിങ്ങിൽ കൊളാപ്സ് സംഭവിച്ചു. അപ്പോൾ ഇനി ഇവ ഈ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതായത് തുല്യ ശക്തികൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ടീമുകൾ. ഞാൻ വളരെ ഇതായിട്ട് പറയാം. അപ്പോൾ അടുത്ത മത്സരം ഗുവാഹത്തിയിൽ രാജസ്ഥാൻ്റെ രണ്ടാമത്തെ ഹോം മൈതാനത്താണ് കളിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത്ര ഒരു ഹോം അഡ്വാൻറ്റേജ് ഒരുപക്ഷെ രാജസ്ഥാന് കിട്ടാൻ സാധ്യതയില്ല. സി എസ് കെനെ സംബന്ധിച്ച് രണ്ട് മത്സരങ്ങൾ ചെന്നൈയിൽ കളിച്ചു, ചെന്നൈയിൽ ഒരു മത്സരം വിജയിച്ചു. ചെന്നൈ എന്ന് പറഞ്ഞാൽ എഴുപത് ശതമാനം ടീമിന് വിജയ ഇതുള്ള ഗ്രൗണ്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഇനി ഗുവാഹത്തിയിലേക്കാണ് പോകുന്നത്. ആർക്കായിരിക്കും കൂടുതൽ സാധ്യത? ആ സാധ്യത എങ്ങനെ നിങ്ങൾ വിലയിരുത്തും?
നാളത്തെ മത്സരത്തിൽ സ്വാഭാവികമായിട്ടും സാധ്യത കൂടുതലെന്ന് പറഞ്ഞാൽ രാജസ്ഥാൻ തന്നെയായിരിക്കും. കാരണം വെച്ചാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ചെന്നൈ ടീമിന് ഇപ്പോൾ ആർക്കും തോൽപ്പിക്കാന്നൊരവസ്ഥയുണ്ട്. കാരണം ചെന്നൈയുടെ മധ്യനിരയൊക്കെ വളരെ വീക്കാണ്.
പക്ഷെ ആദ്യ മത്സരം ചെന്നൈ, അത് ചെന്നൈയിലാണെന്ന് പറയേണ്ടി വരും അല്ലേ?
ചെന്നൈയിലാണെന്ന് മത്സരം സ്വാഭാവികമായിട്ടും നാളത്തെ മത്സരം കാരണം ചെന്നൈയുടെ ടീമിൻ്റെ ആദ്യത്തെ രണ്ട് വിക്കറ്റ് പോയി കഴിഞ്ഞാൽ തുടർന്നുള്ള മധ്യനിര വളരെ വീക്കാണ്. സാം കറനാണ്, ഹൂഡ, അങ്ങനെ താരങ്ങളാണ് വരുന്നത്. അവിടെ ഒരു വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ഇല്ല മധ്യനിരയിൽ, അല്ലെങ്കിൽ ഫിനിഷ് ചെയ്യാൻ ആരുമില്ല. ഫിനിഷ് ചെയ്യാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ധോണി ഇറങ്ങുന്ന നമ്പർ നമുക്കറിയാലോ, ഒമ്പതാമതൊക്കെയാണ്. അങ്ങനെ ഒരു വലിയൊരു ബാറ്റിംഗ് പ്രതിസന്ധി ചെന്നൈ ടീമിനുണ്ട്. പക്ഷേ അതുപോലെ തന്നെ നമ്മൾ പറയുമ്പോൾ ഈ ഇവരുടെ കാര്യത്തിലോട്ട് രാജസ്ഥാൻ കാര്യത്തിലോട്ട് പറയുമ്പോൾ ജയ്സ്വാൾ, സഞ്ജു, പരാഗ് എന്നുള്ള പിന്നെ ധ്രുവ് ജുറൽ.
ഇപ്പൊ പരാഗിന്റെ കാര്യം പറയാം. പരാഗ് മൂന്നാമനായിട്ട് ഇറങ്ങുന്നു, വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ആ വൺ ഡൗൺ ആയിട്ട് പരാഗ് ഇറങ്ങുന്നത് നെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്തുകൊണ്ട് വൺ എന്തിനാണ് വൺ ഡൗൺ ഇറങ്ങുന്നത്? കഴിഞ്ഞ സീസണിൽ ലോവർ ഓർഡറിൽ വന്ന് നന്നായി കളിച്ചിരുന്ന താരമല്ല, ഇപ്പോൾ എന്തിനാണ് വൺ ഡൗണിൽ വന്നിട്ട് ഇങ്ങനെ വെറുതെ? മാത്രമല്ല കഴിഞ്ഞ മത്സരം നോക്കുകയാണെങ്കിൽ ഒരു ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നില്ല അദ്ദേഹം കളിച്ചത്. ഒരു ടീം രണ്ട് വിക്കറ്റ് നഷ്ടമായി നിൽക്കുന്ന ഒരു സമയത്ത്, ഒരു വിക്കറ്റ് നഷ്ടമായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം വരുന്നു, മൂന്ന് സിക്സ് അടിക്കുന്നു. ഓവർ കോൺഫിഡൻസ് ആണ് നമ്മൾ കണ്ടത്. പക്ഷേ അത് ആവർത്തിച്ച് കഴിഞ്ഞാൽ, ഗുവാഹത്തിയിലും അത് ആവർത്തിച്ച് കഴിഞ്ഞാൽ അത് ടീമിന് വലിയ തിരിച്ചടിയായി മാറില്ല.
നാളെയും പരാഗിനെയാണ് ടീമിനെ നയിക്കുക, ക്യാപ്റ്റൻ അദ്ദേഹം തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ കളി അത് ഒരു ഒരു ക്യാപ്റ്റൻ്റേതായതായിട്ടൊരു പക്വത അല്ലെങ്കിൽ ഒരു കളിയോടുള്ള ഒരു സീരിയസ്നെസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ പറ്റുന്നില്ല. കളിയോടുള്ള ഒരു ആക്രമണമൊന്നുമില്ല. സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്ന് പോലും വിക്കറ്റിൻ്റെ പിന്നിലുള്ളപ്പോൾ സഞ്ജു അങ്ങനെയുള്ള ഫീൽഡിലെല്ലാം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷേ പരാഗിൻ്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. ഒന്നേ ബൗണ്ടറി ലൈനിലേക്കായിരിക്കും അദ്ദേഹം സ്വാഭാവികമായിട്ടും നിൽക്കുക. അപ്പോൾ ഒരു എവിടെ ഒരു മിസ്സിങ് സംഭവിക്കുന്നുണ്ട് അവരുടെ രാജസ്ഥാൻ ടീമിനിടയിൽ. അതുപോലെ തന്നെ അവരുടെ ബൗളിങ്ങിൻ്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ കഴിഞ്ഞ സീസണിൽ അവരുടെ കൂട്ടത്തിൽ നിന്ന് ട്രെന്റ് ബോൾട്ട്, അശ്വിൻ അങ്ങനെയുള്ള സൂപ്പർ താരങ്ങളുണ്ട്. ബാറ്റിങ്ങിൽ നിന്നാൽ ബട്ട്ലറുണ്ട്, ജോസ് ബട്ട്ലർ, അവരൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. ചഹൽ അടക്കമുള്ള താരങ്ങൾ ഇവരൊന്നും അവിടെ നിലയില്ല. ഇപ്പോൾ ആരെ റീപ്ലേസ്മെൻറ്റ് നല്ല നന്നായിട്ട് അവിടെ നടന്നിട്ടുമില്ല. അവിടെയുള്ള പഴയ താരങ്ങളൊക്കെ തന്നെയാണ് നിലവിലുള്ളത്. പിന്നെ അവരുടെ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ചെന്നൈയുടെ അവസ്ഥ പറയുന്ന പോലെ തന്നെ വാലറ്റത്തോട്ട് വരുമ്പോൾ ഒരു വലിയൊരു ഇന്നിങ്സ് കളിക്കാൻ ആരുമില്ല. ഹെഡ് ഹെറ്റ്മെയർ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും കാര്യമായിട്ട് പിന്തുണ
അതെ, വിശ്വസിച്ച് എല്ലാ മത്സരങ്ങളും കളിക്കുമെന്ന് വിചാരിക്കാൻ പറ്റുന്ന ആളുകളില്ല.
ആളുകളില്ല. അത് അവരുടെ ഒരു വലിയൊരു പ്രശ്നം. അവരുടെ ബോളർമാരുടെ കാര്യം നിന്ന് ആർച്ചറാണ് അവരുടെ മെയിൻ ബോളർ. പണ്ട് ട്രെന്റ് ബോൾട്ട് നന്ന് ഒന്നാം തരമായിട്ട് രീതിയിൽ
അതെ, ആർച്ചർ പക്ഷേ ആദ്യ മത്സരത്തിൽ എഴുപത്താറ് റൺസാണ് വഴങ്ങിയത്, രണ്ടാമത്തെ മത്സരത്തിലും നല്ല റൺസ് വഴങ്ങിയിട്ടുണ്ട്.
വഴങ്ങിയത്.
അപ്പോൾ ഈ രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗുവാഹത്തിയിലെ മത്സരം എന്ന് പറയുമ്പോൾ രാജസ്ഥാൻ അവിടെ കഴിഞ്ഞ മത്സരം ബാറ്റിങ്ങിൽ അമ്പെ പരാജയപ്പെട്ട സാഹചര്യമുണ്ട്. ചെന്നൈക്ക് ബാറ്റ് ബോളിങ്ങിലാണ് ശക്തി. അപ്പോൾ ചെന്നൈനെ സംബന്ധിച്ച് ഈ മത്സരം വിജയിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ബോൾ ചെയ്തിട്ട് രാജസ്ഥാനെ ബോളിങ്ങിൽ ബോളിങ്ങിലെ ശക്തി പ്രയോഗിക്കുക തന്നെ വേണ്ടി വരും എന്നതാണ്. ഇപ്പോൾ അതായത് മറ്റു ടീമുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ഇപ്പോൾ ആർ സി ബി ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ വീക്കായിട്ടുള്ള രാജസ്ഥാൻ്റെ ബാറ്റിംഗ് നിരേനെ ബോളിംഗ് വെച്ച് പിടിക്കാനായിരിക്കും സി എസ് കെ നോക്കുന്നത്. കാരണം സി എസ് കെയുടെ ബാറ്റിംഗ് നിരയും ദുർബലമാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് രണ്ട് മത്സരങ്ങൾ, ഇതിപ്പോൾ രണ്ടാമത്തെ ആദ്യ മത്സരമാണെങ്കിലും ജയിച്ചു എന്ന് പറയുമ്പോഴും ഒരു കുറഞ്ഞ സ്കോറാണ് ഇത് ചെയ്യേണ്ടി വന്നത്, ചേസ് ചെയ്യേണ്ടി വന്നത്. പ്രത്യേകിച്ച് ചെന്നൈയിൽ ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ മത്സരത്തിലെ കാര്യം പറയുമ്പോൾ ഫീൽഡിങ് എടുത്തു പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഫീൽഡിങ്ങിൽ ചെന്നൈ മെച്ചപ്പെട്ടില്ലെങ്കിൽ ഇത് വലിയ അവസ്ഥയിലേക്ക് എത്തിക്കും. കാരണം കൃത്യമായി കിട്ടുന്ന ടി ട്വൻ്റി നമുക്കറിയാം, കൃത്യമായി കിട്ടുന്ന അവസരങ്ങൾ ഇപ്പോൾ പട്ടിദാറിനൊക്കെ ക്യാച്ചാണ് രണ്ട് മൂന്നോടൊക്കെ വിടുന്നത്. അത് വിട്ട് ഓരോ ക്യാച്ച് വിടുന്ന അടുത്തത് അത് വരവേൽക്കുന്നത് സിക്സോ ബൗണ്ടറിയോ നേടിയിട്ടാണ്. അപ്പോൾ റണ്ണും ഉയരുകയാണ് അതിൻ്റെ ഒപ്പം സംഭവിക്കുന്നത്. ഒരു നല്ലൊരു അവസരം കിട്ടി, അവസരങ്ങൾ ഒന്നല്ല ഒന്നിലധികം അവസരങ്ങൾ കിട്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്താതിരുന്നു കഴിഞ്ഞാൽ വലിയ തിരിച്ചടിയാവും. രാജസ്ഥാനെതിരെയും അത് വലിയ തിരിച്ചടിയാവും. കാരണം ബോളിങ്ങിലുള്ള ആ ഒരു മികവ് കൃത്യമായി ടീമിന് ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഫീൽഡിങ് നല്ല രീതിയിലായിരിക്കണം.
ഫീൽഡ് ഫീൽഡ് ക്യാച്ച് കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാൻ പാടില്ല. പക്ഷേ മറുവശത്ത് ഇപ്പോൾ നൂർ അഹമ്മദിനെ പോലുള്ള ഒരു താരത്തിൻ്റെ മികച്ച പ്രകടനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെ. അദ്ദേഹം ആദ്യ മത്സരത്തിൽ നാല് വിക്കറ്റ് വീഴ്ത്തി, രണ്ടാമത്തെ മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് വീഴ്ത്തുന്നുണ്ട്. അദ്ദേഹം ധോണിയും തമ്മിലൊരു ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് കൃത്യമായി വരുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ കളി സാൾട്ടിനെയൊക്കെ സ്റ്റെമ്പ് ചെയ്ത ധോണിയുടെ രീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോയിന്റ് ടെൻ സെക്കൻഡിലൊക്കെയാണ് അദ്ദേഹം സ്റ്റെമ്പ് ചെയ്യുന്നത്. ഞാനത് ഔട്ടല്ല എന്ന് വിചാരിച്ചാണ് കേട്ടോ. കളി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒറ്റതിൽ അത് ഔട്ടല്ല, അദ്ദേഹത്തിൻ്റെ കാലവിടെ ഉണ്ട് എന്നുള്ളത് വിചാരിച്ചാണ്. പക്ഷേ അത് പിന്നീട് റീപ്ലേ നോക്കുമ്പോഴാണ് ജസ്റ്റ് ഒരു ഒരു എന്താ പറയുക, അത്രയും ഒരു സെക്കൻഡ്, ആ സെക്കൻഡിനുള്ളിലുള്ള സമയം കാല് പൊന്തിയ സമയം ഉപയോഗപ്പെടുത്തിയില്ല. എന്തായാലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ മത്സരത്തിൻ്റെ ഒരു ഇത്? ഇപ്പോൾ ഇപ്പം രാജസ്ഥാൻ സാധ്യത കൽപ്പിക്കുന്നുണ്ടെങ്കിലും സി എസ് കെ ടീമായിട്ട് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ രീതിയിലേക്ക് പ്ലാ കാര്യങ്ങൾ പ്ലാൻ ചെയ്യേണ്ടി വരും. രാജസ്ഥാൻ്റെ ബാറ്റിംഗ് നിരയ്ക്കെതിരെ മികച്ച രീതിയിൽ ബോളിംഗ് അറ്റാക്ക് നടത്തുകയും ഫീൽഡ് മികച്ച രീതിയിൽ ഫീൽഡിങ് ഫീൽഡർമാർ കുറച്ചുകൂടി മെച്ചപ്പെടുകയൊക്കെ ചെയ്യേണ്ടി വരും. രാജസ്ഥാൻ്റെ ബോളിങ് ചെന്നൈയുടെ ബാറ്റിംഗ് നിര നമുക്കറിയാം, രാജസ്ഥാൻ്റെ ബോളിങ്ങും വീക്കാണ്, ചെന്നൈയുടെ ബാറ്റിങ്ങും വീക്കാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഈ മത്സരം പോവുകയാണെങ്കിൽ തീർച്ചയായും രണ്ട് ടീമിന് സാധ്യത ഉണ്ട്. രാജസ്ഥാൻ അവരുടെ ഹോം മത്സരമാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ അവിടെ കാണാനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.